നമസ്കാരം, ബ്യൂട്ടി കോൺസെപ്റ്റിലേക്ക് സ്വാഗതം. കണ്ണുകളുടെ സൗന്ദര്യവും സംരക്ഷണവും. കണ്ണുകൾ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വിലപ്പെട്ട അവയവങ്ങളിലൊന്നാണ്. ശരീര സൗന്ദര്യത്തിന് മാത്രമല്ല, ആരോഗ്യത്തിനും ജീവനും കണ്ണുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കണ്ണുകൾ ആത്മാവിന്റെ കണ്ണാടിയാണ് എന്ന് പറയുന്നത് വെറുതെയല്ല. കണ്ണുകളുടെ സൗന്ദര്യം നിലനിർത്തുന്നതിനോടൊപ്പം അവയെ പരിരക്ഷിക്കുകയും ആരോഗ്യം ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. കണ്ണുകളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ശുചിത്വം പ്രധാനമാണ്. ദിവസേന മുഖം കഴുകുമ്പോൾ കണ്ണുകളും ശുദ്ധജലത്തിൽ സാവധാനമായി കഴുകുന്നത് നല്ലതാണ്. കണ്ണിന് ചുറ്റുമുള്ള ത്വക്ക് വളരെ ലോലമായതിനാൽ അതിനെ പരിപാലിക്കാൻ പ്രകൃതിദത്ത എണ്ണകൾ, ആലോവേറ, വെള്ളരിക്ക തുടങ്ങിയവ ഉപയോഗിക്കാം. മതിയായ ഉറക്കം ഉറപ്പാക്കുന്നത് കണ്ണിന്റെ സൗന്ദര്യം നിലനിർത്താൻ നിർണായകമാണ്. ഉറക്കക്കുറവ് കണ്ണിന് താഴെയുള്ള കറുത്ത വലയം, അതായത് ഡാർക്ക് സർക്കിൾ ഉണ്ടാക്കുകയും കണ്ണ് ക്ഷീണിതമായി തോന്നിപ്പിക്കുകയും ചെയ്യും. സംരക്ഷണത്തിന്റെ കാര്യത്തിൽ സൂര്യപ്രകാശത്തിൽ പുറത്തു പോകുമ്പോൾ യു വി സംരക്ഷണമുള്ള സൺഗ്ലാസ് ധരിക്കുന്നത് അത്യാവശ്യമാണ്. കണ്ണിന് ഹാനികരമായ അൾട്രാ വയലറ്റ് കിരണങ്ങളിൽ നിന്ന് ഇത് സംരക്ഷണം നൽകും. മണിക്കൂറുകളോളം മൊബൈൽ, കമ്പ്യൂട്ടർ, ടെലിവിഷൻ തുടങ്ങിയ സ്ക്രീനുകൾ നോക്കുന്നത് കണ്ണിന് അമിതമായ സമ്മർദ്ദം സൃഷ്ടിക്കും. അതിനാൽ ട്വന്റി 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 നിയമം പാലിക്കുക. അതായത് ഓരോ ഇരുപത് മിനിറ്റിലും ഇരുപതടി അകലെയുള്ള വസ്തുവിനെ ഇരുപത് സെക്കൻഡ് നോക്കുക. വിറ്റാമിൻ എ സമൃദ്ധമായ കാരറ്റ്, പപ്പായ, ചീര തുടങ്ങിയ ഭക്ഷണങ്ങൾ കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. മതിയായ വെള്ളം കുടിക്കുന്നത് കണ്ണ് വരണ്ടു പോകുന്നത് തടയും. കണ്ണിൽ ചൊറിച്ചിൽ, ചുവപ്പ്, വേദന, കാഴ്ചമങ്ങൽ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അവഗണിക്കാതെ ഉടൻ തന്നെ നേത്രരോഗ വിദഗ്ധനെ സമീപിക്കണം. കണ്ണുകളുടെ സൗന്ദര്യവും സംരക്ഷണവും ഒരുമിച്ചുറപ്പാക്കുമ്പോൾ മാത്രമേ കണ്ണുകൾ ആരോഗ്യത്തോടും തിളക്കത്തോടും കൂടി നിലനിർത്താനാകൂ. മനോഹരവും ആരോഗ്യപരവുമായ കണ്ണുകൾ ആത്മവിശ്വാസവും ആകർഷണവും വർദ്ധിപ്പിക്കുന്ന അമൂല്യമായ നിധിയാണ്.